Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീടിൻ്റെ ആധാരമൊക്കെ കൊണ്ട് കൊണ്ട് പണയം വെച്ച് പണമൊക്കെ വാങ്ങിച്ച് ചന്ദ്രമതി അങ്ങനെ മിടുക്കിയായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. മരുമകൾ തുടങ്ങുന്ന ബ്യൂട്ടി പാർലറിനെ കുറിച്ചും അതിനോടൊപ്പം നടത്തുന്ന മസാജ് സെൻറ്ററിനെ കുറിച്ചും ഒക്കെ ധാരാളമായിട്ട് ദേ വാതോരാതെ ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ ഒരു പേപ്പർ എടുത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് സൈൻ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ചന്ദ്രയ്ക്കാകെ ടെൻഷനായി. പിന്നെ ഒപ്പിട്ട് കൊടുക്കാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് എല്ലാ പേപ്പറിലും നോക്കാതെയും വായിക്കാതെയും അങ്ങ് ഒപ്പിട്ട് കൊടുത്തു. ഈ സമയത്ത് ഭാമയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഭാമയെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ് ചന്ദ്ര. ആ സമയം എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ കണ്ണും കൈയും കലാശമൊക്കെ കാണിക്കുക. അങ്ങനെ ഭാമയെ കൊണ്ട് ഒപ്പിടിക്കാനായിട്ട് അയാൾ പറഞ്ഞപ്പോൾ ഭാമയ്ക്കൊരു പേടി, ഒപ്പിടണോ വേണ്ടയോ എന്ന്. അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞു, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഒപ്പിട്ടോ എന്ന് പറഞ്ഞ് അയാളെ കൊണ്ട് അവരെ കൊണ്ടും അയാൾ ഒപ്പിടിക്കുക. അങ്ങനെ രണ്ടുപേരും കൂടെ ഒപ്പിട്ടു. ഈ സമയത്ത് ഇതിനകത്തുള്ള കാര്യങ്ങൾ ഇതെല്ലാം പറഞ്ഞു. പിന്നെ പൈസ തന്നിട്ട് നിങ്ങൾക്ക് ആധാരം തിരിച്ചു വാങ്ങാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ. അങ്ങനെ അതും കൊടുത്തിട്ട് അങ്ങ് ഇവർ അതങ്ങ് പോയി പൈസയൊക്കെ വാങ്ങിച്ചുകൊണ്ട്. ഇയാളാണെങ്കിൽ അതെല്ലാം അവിടെ ഇരുന്ന് വായിച്ചു നോക്കുന്നു. ഇതൊക്കെ വായിച്ച് നല്ല സെറ്റപ്പാക്കി അദ്ദേഹം അതൊക്കെ എടുത്ത് വെച്ചിട്ട് അവിടെ ഇരിക്കുക. ഈ സമയത്ത് ശ്രുതി അവിടെ വഴിയിൽ വെയിറ്റ് ചെയ്യുമായിരുന്നു. ആ സമയത്താണ് ചന്ദ്രമതി പൈസയായിട്ട് അങ്ങ് വരുന്നത്. ആ മോളെ നീ എത്തിയോ എന്ന് ചോദിച്ചു. അപ്പോൾ ആൻറ്റി എന്താ ഇവിടെ? ആ അതൊക്കെയുണ്ട്, ദേ ഇത് കണ്ടോ, നിനക്ക് പാർലർ തുടങ്ങാനുള്ള പത്ത് ലക്ഷം രൂപയാണെന്നും പറഞ്ഞ് അതങ്ങ് കൊടുത്തു. തൽക്കാലത്തേക്ക് വീടിൻ്റെ ഡോക്യുമെന്റ്സ് പണയം വെച്ചെന്ന് പറഞ്ഞു. കാര്യങ്ങളൊക്കെ ഭംഗിയാവട്ടെ എന്ന് പറഞ്ഞപ്പം അയ്യോ ഞാൻ കാരണം ആൻറ്റിക്ക് ബുദ്ധിമുട്ടായില്ലേന്ന് ശ്രുതി ചോദിച്ചപ്പം എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ, എന്നായാലും എല്ലാം നിനക്കും അവകാശപ്പെട്ടത് തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എന്നത്തേക്കാ കാര്യങ്ങൾ എന്നൊക്കെ ചോദിച്ചപ്പോൾ കല്യാണത്തിന് മുമ്പ് തന്നെ പാർലർ തുടങ്ങണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുക ശ്രുതി. ആൻറ്റി തന്നെ ഉദ്ഘാടനം ചെയ്യണമെന്നാ എൻ്റെ ആഗ്രഹമെന്ന് പറഞ്ഞപ്പോൾ ഞാനോ? ആ അതെ, അപ്പം ശരി മോളെ ചെയ്യാം, നിന്റെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞു. അയ്യോ എന്തൊരു സന്തോഷം. അച്ഛനോട് കല്യാണക്കാര്യത്തെ പറ്റിയൊക്കെ മോള് പറഞ്ഞോ എന്ന് ചോദിച്ചപ്പം അത് പിന്നെ എന്തിനാ അത് പറയണേ എന്ന് ചോദിക്കുക ശ്രുതി. അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഇങ്ങനെ നോക്കുക കേട്ടോ, അയാളുടെ കാര്യം കേൾക്കുന്നത് തന്നെ എനിക്ക് വെറുപ്പാ, അത് ആൻറ്റിക്ക് അറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചു. ഓഹ് വേണ്ട സാരമില്ല മോള് പറയണ്ട, ഏ നമുക്കൊക്കെ ശരിയാക്കാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. ഇപ്പം ഒന്നും പറയണ്ട, എല്ലാം കഴിഞ്ഞിട്ട് സൗകര്യമായിട്ട് പറയാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദേ ഇതിപ്പോൾ കാര്യങ്ങൾ നടക്കട്ടെ എന്നും പറഞ്ഞ് ആ പൈസ ദേ ശ്രുതിയുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുന്നു. ശ്രുതി അത് വണ്ടിയുടെ ആ ഒരു ഇതിലേക്ക് വെച്ചു. അങ്ങനെ ഒന്നും മിണ്ടാതെ അവിടുന്ന് യാത്ര പറഞ്ഞങ്ങ് പോണു. അത് വേണ്ടെന്നോ അല്ലെങ്കിൽ അത് ഇന്നതാണെന്നോ ഇതൊന്നും പറഞ്ഞിട്ടില്ല. ആ പൈസ മേടിച്ചങ്ങ് പോയി. പക്ഷേ ചന്ദ്രയുടെ ഉള്ളിൽ കിടന്ന് പിടച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ ആ പ്രശ്നം തീർന്നു എന്ന് ഭാമ അവിടെ നിന്ന് പറഞ്ഞപ്പോൾ ചന്ദ്ര പേടിച്ച് നിൽക്കുക കേട്ടോ. ഇനി കല്യാണം അതും കൂടെ കഴിഞ്ഞാൽ സമാധാനമായെന്ന് പറയുമ്പോൾ എൻ്റെ സമാധാനം പോയി എൻ്റെ ഭാമയെ, കിടപ്പാടുവാ പണയം വെച്ചിരിക്കുന്നത്. ഷോ സുധിയെ ഒരുത്തി പറ്റിച്ച് കുറെ പണം കൊണ്ടുപോയതുപോലെ ഇവളെങ്ങാനും എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര പറഞ്ഞപ്പോ എന്തിനാ ചന്ദ്ര ഇത്, സുധി അങ്ങനെയാണോ, നീ ധൈര്യമായിട്ട് ഇരിക്കുക, ഈ കടം നീ ചോദിച്ചില്ലെങ്കിൽ പോലും അവൾ അങ്ങതങ്ങ് വീട്ടിക്കോളും, പിന്നെ നീ ചുമ്മാ ടെൻഷൻ അടിക്കാതെ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞു ഭാമ ചന്ദ്രയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോന്നു. ചന്ദ്രയുടെ ഉള്ളിൽ പഞ്ഞു വെച്ചാൽ കത്തുന്ന ടെൻഷനാട്ടോ. എന്തായാലും ആ ഒരു ഇത് ഇതുമായിട്ട് ഇങ്ങനെ ചന്ദ്ര അവിടെ നിൽക്കുമ്പോൾ പിന്നെ കാണിക്കുന്നത് നല്ല ബസ്സും നല്ല അന്തരീക്ഷവും അവിടുത്തെ ആ ബസ്സിലെ തിരക്കും കാര്യങ്ങളും ഇതൊക്കെയാണ്. അതിനകത്ത് സന്തോഷത്തോടെ നമ്മുടെ സ സച്ചിയും അതുപോലെ തന്നെ രേവതിയും കൂടി ഇരിക്കുന്നു. രേവതി ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് വളരെ ആസ്വദിച്ചിരുന്നിങ്ങ് പോവുക. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം നമ്മുടെ രേവതി ഇരുന്ന് ആസ്വദിക്കുന്നത് കണ്ട് സച്ചിക്ക് വലിയ സന്തോഷമായിട്ടോ. അപ്പോൾ ദേ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ സച്ചി ഇങ്ങനെ കാറ്റ് സഹിക്കണ്ട ആ ഒരു ഷട്ടർ അടച്ചിടാനായിട്ട് പറഞ്ഞു. അപ്പോൾ ഷട്ടർ അടച്ചിടാൻ പറഞ്ഞപ്പോൾ ഷട്ടർ അടച്ചിട്ടാ ഞാൻ ഛർദ്ദിക്കില്ലേന്ന് ചോദിച്ചു. ഛർദ്ദിച്ച് ഇവിടേക്ക് വൃത്തികേടാവില്ലേന്ന് ചോദിച്ചു. അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, വേണമെങ്കിലും മതി. ഹും വേണ്ട, ഞാൻ ഈ കാറ്റ് കൊണ്ടോളാം എന്ന് പറഞ്ഞിരിക്കുമ്പോൾ എൻ്റെ പൊന്നെ ഇവളെന്നത് എലി പുന്നല് കണ്ടതുപോലെ നോക്കുന്നേ എന്ന് സച്ചി അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. ആ സമയം ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും ദൂരമൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതിപ്പോൾ നീ പറഞ്ഞില്ലെങ്കിലും ഈ ബസ്സിലുള്ള എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് സച്ചി. ഈ വണ്ടിയിൽ നീ അല്ലാതെ വേറെ ആരെങ്കിലും ഇങ്ങനെ കാഴ്ച കണ്ട് അന്തം വിട്ടിരിക്കുന്നുണ്ടോ എന്നൊക്കെ സച്ചി ചോദിക്കാം. ഓ, കാഴ്ച കാണാൻ താല്പര്യമില്ലാത്ത ഒരാൾ ഹും എന്നും പറഞ്ഞ് രേവതി. അയ്യോ, ഹും വിൻഡോ സീറ്റ് ഭയങ്കര വീക്ക്നെസ് ആണല്ലേ, അതെനിക്ക് കല്യാണത്തിൻ്റെ അന്നേ മനസ്സിലായതാണെന്നും പുറകിലൊക്കെ വിൻഡോ സീറ്റ് കാലിയാകുമ്പോൾ അവിടെ പോയിരുന്നോളാൻ പറഞ്ഞു. എനിക്ക് ബസ്സിൻ്റെ ബാക്ക് സീറ്റ് പറ്റില്ല, ചിലപ്പോൾ വാൾ വയ്ക്കും. സാരമില്ല, നീ ഇതൊന്നും കാണാത്തതല്ലേ, എൻജോയ് എൻജോയ് എന്നും പറഞ്ഞ് സച്ചി അടുത്തിരിക്കുന്നു. രേവതി കാഴ്ചയൊക്കെ കാണുന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി അങ്ങനെ പോവുക. ഈ സമയത്ത് ഈ റൂട്ട് വന്നാലേ അച്ഛമ്മയുടെ വീട്ടിൽ ചെന്നാലേ നമുക്ക് തിരിച്ചു പോകാനേ തോന്നില്ലെന്ന് സച്ചി പറഞ്ഞു. സ്കൂളിൽ പഠിക്കുമ്പോൾ പോലും നീ ഇങ്ങനെ യാത്രയൊന്നും പോയിട്ടില്ലെന്ന് ചോദിച്ചു. അപ്പോൾ അതിനൊക്കെ കാശ് വേണ്ടേ, വീട്ടുകാരെ ബുദ്ധിമുട്ടിച്ച് ഒരു പരിപാടിക്കും ഞാൻ നിൽക്കാറില്ല നമ്മുടെ രേവതി. അപ്പോൾ എനിക്ക് യാത്ര ഭയങ്കര ഇഷ്ടമാണ്, വണ്ടി ഓടിക്കാൻ അതിലേറെ ഇഷ്ടമാണ്, അതാ ഞാൻ ഡ്രൈവറാകാമെന്ന് തീരുമാനിച്ചതെന്നൊക്കെ പറഞ്ഞു. നീ വാങ്ങിക്കുന്ന പൂവൊക്കെ എവിടുന്ന് വരുന്നതാണെന്ന് അറിയോ? മാർക്കറ്റിൽ നിന്ന്. ചിലപ്പോൾ തോന്നും നിനക്ക് ഭയങ്കര ബുദ്ധിയാണെന്ന്, ചില സമയത്ത് നിന്റെ വർത്താനം കേട്ടാലേ നീ ലോകമണ്ടിയാണെന്നും തോന്നും. പൂ നിനക്ക് കിട്ടുന്നത് മാർക്കറ്റിൽ നിന്നാണെന്ന് എനിക്കറിയാം. ഞാൻ ചോദിച്ചതേ അത് കൃഷി ചെയ്യുന്നത് എവിടെയാണെന്ന് അറിയാമോ എന്നാ. അയ്യോ ഇല്ല. ആ എന്നാലേ തമിഴ്നാട്ടില് ഇതുപോലെ ചില ഗ്രാമങ്ങളുണ്ട്, പൂക്കൃഷി നടത്തുന്ന സ്ഥലങ്ങൾ. എവിടെ ചെന്നാലും ഏക്കർ കണക്കിന് പൂക്കൃഷികളാണ്, കാണാൻ എന്ത് രസമാണെന്നറിയോന്നൊക്കെ ചോദിച്ചു. അവിടെയൊക്കെ പോയിട്ടുണ്ടോ? അപ്പൊ പിന്നെ ഞാൻ പോയിട്ടുണ്ടോന്നോ, ഏതെങ്കിലും ഓട്ടം പോകുന്ന വഴിക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അതുവഴിയൊക്കെ ഒന്ന് പോയി ഒന്ന് കറങ്ങും, നല്ല രസമാണ് കാണാനായിട്ടെന്നൊക്കെ പറഞ്ഞു സച്ചി. ഞാനൊന്നും കണ്ടിട്ടില്ലെന്ന് രേവതി പറഞ്ഞപ്പം നോക്കട്ടെ പറ്റിയ ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു നമ്മുടെ സച്ചി. അങ്ങനെ രണ്ടുപേരും കൂടെ സന്തോഷത്തോടെ അങ്ങനെ പോണു, പിണക്കമൊക്കെ മറന്ന്. പിന്നെ അവിടെ അച്ഛമ്മയുടെ അവിടെ നല്ല പുഴയുണ്ട്, അവിടുന്ന് മീനെ പിടിക്കും, മീനെ പിടിച്ച് കറി വയ്ക്കും, അങ്ങനെയൊക്കെ ചോദിക്കുന്നു. അപ്പം മീൻ പിടിക്കാനൊക്കെ അറിയാവോ എന്ന് ചോദിച്ചപ്പോൾ എന്തൊരു ചോദ്യം നീ ചോദിക്കുന്നത്, മീൻ പിടിക്കാൻ അറിയാമോന്നോ? അറിയാമോ ഇല്ലയോ ഏതെങ്കിലും ഒന്ന് പറയാൻ പറഞ്ഞു. എടി അറിയാന്നേ, സത്യം പറ, ഇതൊക്കെ ഉള്ളത് തന്നെയാണെന്ന് ചോദിച്ചപ്പോൾ ആണെന്നീ സത്യമാ, ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് മീൻ പിടിക്കുമ്പോൾ ഞാൻ ചൂണ്ടയിലും പിടിച്ചിരിക്കും. വെള്ളത്തിൽ കിടക്കണ മീനല്ലേ, ചിലപ്പോൾ കൊത്തും ചിലപ്പോൾ കൊത്തത്തില്ല, ഒന്ന് കിട്ടിയേ കിട്ടി പോയാ പോയി എന്നുള്ള പോളിസിയാ.
പക്ഷേ സമയം പോകുന്ന അറിയത്തേ ഇല്ല. ചൂണ്ടയിടാൻ എന്നെയും കൂടി പഠിപ്പിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെന്താ, സിമ്പിൾ പരിപാടിയല്ലേ, ഇപ്പം തന്നെ പറഞ്ഞു തരാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അതൊക്കെ രേവതിക്ക് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി ഈ കഥകളൊക്കെ പറഞ്ഞ് വളരെ ഹാപ്പി ആയിട്ട് പോകുന്നു. നമ്മുടെ രേവതി വണ്ടിയിലിരുന്ന് തന്നെ മീൻ പിടിക്കാനുള്ള ചൂണ്ടയിടലങ്ങ് തുടങ്ങി. അങ്ങനെ ദേ നമ്മുടെ സച്ചി കുറേ നേരം ഇങ്ങനെ രേവതി തന്നെ നോക്കിയിരിക്കുന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ കഥകളും ലോക കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പൈസ കിട്ടിയ സന്തോഷത്തിൽ ശ്രുതി കൂട്ടുകാരിയുടെ അടുത്ത് പറന്നു വന്നു. നീ എന്താ എന്നോട് പറഞ്ഞത്? ഞാൻ നിന്നോട് പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും നടക്കാതിരുന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച് ശ്രുതി ആ പൈസ എടുത്ത് കൂട്ടുകാരിയെ കാണിച്ചു. ഇത് കാണിച്ചപ്പോൾ ഞെട്ടിപ്പോയി. നീ ആള് കൊള്ളാവലോടി, നീ ലക്ഷപ്രഭുവായല്ലോ എന്നൊക്കെ പറയുക കേട്ടോ കൂട്ടുകാരി. സമ്മതിച്ചു മോളെ, നിന്നെ ഞാൻ സമ്മതിച്ചു. ആയുധം കൊണ്ടും ആൾബലം കൊണ്ടുമല്ല, ദേ ഹും വാക്കുകൾ കൊണ്ടാ രാജാക്കന്മാര് ഈ ഒരു ഇതൊക്കെ ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരുന്നതെന്നൊക്കെ പറഞ്ഞ് കുറേ കഥകളൊക്കെ അങ്ങ് പറഞ്ഞു. അതെ, ചന്ദ്രമതിയെ വീഴ്ത്താൻ ഞാൻ തന്നെ ധാരാളമാണെന്നൊക്കെ പറഞ്ഞ ഡയലോഗ്. ചന്ദ്രമതി തന്ന ഈ പണം കൊണ്ട് ഞാൻ തുടങ്ങാൻ പോവുക. ആർക്കും പിടിച്ചു കെട്ടാൻ കഴിയാത്ത ഒരു ആകാശം പോലെ ഞാൻ മുന്നോട്ട് കുതിയെന്ന് നീ കണ്ടോളാൻ പറഞ്ഞു. അപ്പൊ നീ കണ്ടോ, ഒരു കാര്യത്തിൽ എന്തായാലും നീ ഭാഗ്യവതിയാ. ചന്ദ്രമതിയെ പോലെ ഒരു അമ്മായി അമ്മയെ വേറെ ആർക്കും കിട്ടില്ല. ഓരോ പെൺകുട്ടികളും സ്ത്രീധനം കൊടുത്തത് കുറഞ്ഞു പോയി എന്നും പറഞ്ഞ് വിവാഹശേഷം അമ്മായിയമ്മയിൽ നിന്ന് ക്രൂരതകൾ നേരിടുമ്പോൾ നീ അമ്മായിയമ്മയിൽ നിന്ന് തന്നെ അടിച്ചു മാറ്റിയല്ലോ. ഹും, നീ കൊള്ളാം എന്നൊക്കെ പറഞ്ഞപ്പോ ആ അത് അങ്ങനെ വേണം, മിടുക്കുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള കളി എന്താണെന്ന് അറിയാമെന്ന് പറഞ്ഞു. കളിയോ? എന്ത് കളി? അത് വേറൊന്നുമല്ല, മലേഷ്യയിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നും ദുബായിൽ നിന്നൊക്കെ എൻ്റെ ഡാഡിയുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന കോടികൾ മനസ്സിൽ കണ്ടിട്ടാണ് അവർ ഇതൊക്കെ എനിക്ക് തന്നത്. എടി, അപ്പം നിനക്ക് അങ്ങനെ ഒരു ഡാഡി ഇല്ലെന്നൊക്കെ അറിഞ്ഞാലോ? ഓ, അവർക്ക് ചെറിയൊരു അറ്റാക്ക് വരും, അപ്പൊ പിന്നെ കാര്യങ്ങൾക്ക് തീരുമാനമായിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കൂട്ടുകാരിയും കൂട്ടുകാരിയും കൂടെ അവിടെ നിന്ന് പ്ലാൻ ചെയ്യുകയാണ് പല കാര്യങ്ങളും. ഈ സമയത്ത് രേവതിയും സച്ചിയും വണ്ടിയിലിരുന്ന് ഇങ്ങനെ പതുക്കെ മയങ്ങിപ്പോയി. നമ്മുടെ രേവതി ശരിക്കും മയങ്ങി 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 രേവതി വന്ന് സച്ചിയുടെ തോളിലേക്ക് വീണു. സച്ചി അന്നേരത്തേക്കിന് ചുറ്റിനും നോക്കും, അതേമേ എല്ലാവരും നോക്കുവാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു ചമ്മലോടെ ഏൽപ്പിക്കാൻ നോക്കി. അന്നേരം സച്ചിക്ക് മനസ്സ് വന്നില്ല എഴുന്നേൽപ്പിക്കാനായിട്ട്. അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ച് സച്ചി ഇങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. അങ്ങനെ രണ്ടുപേരും കൂടി അങ്ങനെ അങ്ങ് പോണു. ആ ബസ് ചെന്നു ദേ അവരുടെ നാട്ടിലങ്ങ് കൊണ്ടുവന്നങ്ങ് നിർത്താൻ തുടങ്ങിയപ്പോഴത്തേക്കും പെട്ടെന്നൊരു അമ്മച്ചി വണ്ടിയിലേക്ക് കയറി. അമ്മച്ചി ഇരുന്നോ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി വേഗം ചാടി എഴുന്നേറ്റിട്ട് രേവതിയുടെ അടുത്ത് ഇരു ഇരുത്താൻ ശ്രമിക്കാം. ആ സമയം വേണ്ട മക്കളെ, ഞാൻ അപ്പുറം ഇരുന്നോളാമെന്നും പറഞ്ഞുകൊണ്ട് ഈ അമ്മച്ചി അങ്ങോട്ടേക്ക് പോയി. സച്ചി ഞെട്ടിപ്പോയി. രേവതി എഴുന്നേറ്റില്ല. അപ്പോൾ അങ്ങനെ എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പം അല്ല, അമ്മയ്ക്കൊരു സഹായം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചതാ, ഏറ്റില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ സച്ചി ഇരിക്കുന്നു. രേവതി അന്നേരം ഇങ്ങനെ വീണ്ടും ഓരോ കാഴ്ചകൾ കാണുക. ഇനിയും കുറേ ദൂരം പോകണമെന്ന് ചോദിച്ചപ്പം ഏ ഇല്ല, കുറച്ചേ ഉള്ളൂ. പിന്നെ ഇനിയും കിടന്ന് ഉറങ്ങാതെ കാഴ്ചയൊക്കെ കണ്ടിരിക്കാൻ പറഞ്ഞു. ഇനി അങ്ങോട്ട് ഗംഭീര സംഭവങ്ങളൊക്കെയാ, ഉറങ്ങരുത് കേട്ടോ, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു സച്ചി. അല്ല, ഉറങ്ങാതിരിക്കുന്നതാ നല്ലത്. ഈ നിയന്ത്രണം നഷ്ടമാകുന്ന രീതിയിൽ പ്രവർത്തിക്കാതിരിക്കുന്നതാ ഈ അവസ്ഥയിൽ അനുയോജ്യം. ഏ നിയന്ത്രണോ? നിങ്ങൾ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചു. അതോ അത് പിന്നെ ഈ വണ്ടിയിലിരുന്ന് ഒരാൾ ഉറങ്ങുന്നത് കാണുമ്പം ഡ്രൈവർക്കും ഉറക്കം വരാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ സച്ചി പറഞ്ഞു. അത് വേറൊന്നുമല്ല, രേവതി ഇങ്ങനെ തോളിലേക്ക് ചാഞ്ഞ് കിടക്കുമ്പോൾ ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നുമല്ലോ. അത് തോന്നാതിരിക്കാനുള്ള സൂത്രവഴിയാണ് നമ്മുടെ ചേട്ടൻ പറഞ്ഞു കൊടുക്കുന്നത്. അതെ, നമ്മളെ ഡ്രൈവർ തിരിഞ്ഞു നോക്കുമ്പോൾ നീ ഉറങ്ങുന്നത് കാണുമ്പോൾ അയാൾക്കും ഉറക്കം വരും, അപ്പൊ പിന്നെ വണ്ടിയുടെ നിയന്ത്രണം പോയി ആകെ പ്രശ്നമാവില്ലേ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ പറയണു. പിന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കൊള്ളാം. ദേ ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ബാക്കിയൊക്കെ നിന്റെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഓ പിന്നെ ഡ്രൈവർ പിന്നോട്ട് നോക്കിയല്ലേ വണ്ടി ഓടിക്കുന്നത്. എന്താ നീ വല്ലതും പറഞ്ഞായിരുന്നോ? ഏ അല്ല അല്ല, നിങ്ങൾ ഡ്രൈവറല്ലേ, വണ്ടിയിലിരുന്ന് പാസഞ്ചർ ഉറങ്ങുമ്പോൾ നിങ്ങൾക്ക് ഉറക്കം വരാറുണ്ടോ എന്ന് ചോദിച്ചു. ഏയ് ഞാനങ്ങനെയൊന്നും അല്ല കേട്ടോ, എല്ലാവർക്കും എന്നെ പോലെ സ്വയം നിയന്ത്രിക്കാനൊന്നും പറ്റത്തില്ലല്ലോ എന്നൊക്കെ നമ്മുടെ സച്ചി എന്ന് പറഞ്ഞ് രേവതി അന്നേരം തിരിഞ്ഞിരുന്നു. അങ്ങനെ നമ്മുടെ സച്ചി ഇങ്ങനെ മനസ്സിൽ നൂറുകൂട്ടം കാര്യങ്ങൾ ആലോചിച്ച് അങ്ങനെ ഇരിക്കുക. എന്തായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന രവിയേട്ടനെ കേട്ടോ. രവിയേട്ടൻ നോക്കുമ്പോൾ ദേ പുറത്ത് പോയിട്ട് വരുന്ന ചന്ദ്ര ചന്ദ്ര പച്ചക്കറി മേടിക്കാൻ പോയതല്ലേ, വെറും കൈയോടെ കയറി വരുന്നത്. ഈ സമയത്ത് രവിയേട്ടൻ നോക്കുമ്പോൾ തോളിലൊരു ബാഗ് മാത്രമേ ഉള്ളൂ. ചന്ദ്രയുടെ നെഞ്ചിൽ പഞ്ഞി വെച്ച കത്തും. ഈ സമയം പോട്ടെ താൻ വേഗം വെച്ചിട്ട് വന്നല്ലേ എന്ന് ചോദിച്ചു. ഈശ്വര, ആധാരം പണയം വെച്ച കാര്യം അങ്ങനെ അറിഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ ചോദി ചിന്തിക്കുക മനസ്സുകൊണ്ട്. അപ്പോൾ എന്താ ഏത് വെച്ചിട്ട് വരുന്ന കാര്യമാണ് ചോദിച്ചത്? ഞാനൊന്നും വെച്ചിട്ടില്ലെന്ന് ചന്ദ്രമതി പറഞ്ഞു. എന്താ ആരാ ഇത് പറഞ്ഞേ എന്നൊക്കെ ചോദിച്ചപ്പം നിനക്കെന്താ ചന്ദ്ര ഒരു പരിഭ്രമം? അതിന് മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. എന്ത് പരിഭ്രമം? ദേ അങ്ങനെയൊന്നുമില്ല, രവിയേട്ടന് വെറുതെ തോന്നുന്നതാ, ഞാനൊന്നും വെച്ചിട്ടില്ല എന്നിങ്ങനെ പറയുമ്പോൾ നിങ്ങളില്ലാത്ത കാര്യം പറഞ്ഞപ്പം എന്തൊക്കെയാ ചന്ദ്ര നീ പറയുന്നേ? മലക്കറി വാങ്ങാനാണെന്നും പറഞ്ഞല്ലേ നീ ഇവിടുന്ന് പോയത്? ആ അതെ. എന്നിട്ട് മലക്കറി എവിടെ? അതോ അത് പിന്നെ ഞാൻ എനിക്ക് അത് കടയിൽ തന്നെ മറന്നു വെച്ചിട്ട് പോന്നോന്നാ ഞാൻ ചോദിച്ചത്. അയ്യോ അതായിരുന്നല്ലേ, അത് പിന്നെ തെളിച്ച് ചോദിക്കണ്ടേ? ഞാൻ കരുതി. നീ എന്താ കരുതിയത്? നീ വേറെ വല്ലതും വെച്ചിട്ടുണ്ടോ? അത് പിന്നെ കടയിൽ ഭയങ്കര തിരക്ക്, ഞാൻ ലിസ്റ്റ് അവിടെ കൊടുത്തിച്ചിങ്ങ് പോന്നു. സാധനം പിന്നെ ആണേലും എടുത്തോണ്ട് വരാലോ. അപ്പൊ വേറെ തിരക്കില്ലാത്ത കടയൊന്നും ഉണ്ടായിരുന്നില്ലേന്ന് ചോദിച്ചു ചേട്ടൻ. ആ കടയിൽ വിലക്കുറവുണ്ട്, അതുകൊണ്ടാ. അതുമാത്രമല്ല നമ്മളെപ്പോഴും സാധനങ്ങൾ മേടിക്കുന്നത് അതല്ലേ, അവിടെ നിന്നല്ലേ. അപ്പൊ പിന്നെ നമുക്ക് അതുകൊണ്ടാ. പിന്നെ ഇത്രയും നേരം നീ എന്തെടുക്കായിരുന്നു? ഞാൻ നടു റോട്ടിൽ ഡാൻസ് കളിക്കായിരുന്നു. എന്തൊക്കെയാ നിങ്ങൾക്ക് അറിയണ്ടേന്ന് ചോദിച്ചിട്ട് ദേഷ്യപ്പെടുക ചന്ദ്ര. അവിടെ നിന്ന് ചന്ദ്രമതി അകത്തേക്ക് കയറിപ്പോയപ്പം രവിയേട്ടൻ ഇവക്ക് എന്തോ കള്ളത്തരമുണ്ടല്ലോ എന്ന് മനസ്സിലായി. അന്നേരം മകൻ അവിടെ അങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് പെട്ടെന്ന് അമ്മ മകൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് വേണ്ടായിരുന്നു എന്ന് തോന്നുന്നു മോനെ, ചെയ്തത് തെറ്റായി പോയോ എന്ന് ചോദിക്കുവാണ് അമ്മ. ഇതുവരെ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, നിന്റെ അച്ഛൻ ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ എൻ്റെ കൈയും കാലും വിറച്ചു പോയെന്നൊക്കെ പറയാം. ഒന്നും രണ്ടും അല്ല, പത്ത് ലക്ഷമാ ശ്രുതിക്ക് കൊടുത്തത്, അതും ആധാരം പണയപ്പെടുത്തിയെന്ന് പറഞ്ഞപ്പോൾ അമ്മേ മൂന്ന് മാസത്തിനകം അവൾ പണം തിരികെ തരാമെന്ന് പറഞ്ഞിരിക്കല്ലേ, പിന്നെ എന്തിനാ നമ്മൾ പേടിക്കുന്നതെന്ന് ചോദിക്കുകയാണ് ശ്രുതി. മോനെ ബാർബർ ഷോപ്പ് നടത്തിയ മൂന്ന് മാസം കൊണ്ട് പത്ത് ലക്ഷം രൂപയൊക്കെ കിട്ടുമോ? എൻ്റെ അമ്മയെ ബാർബർ ഷോപ്പല്ല, beauty parlour and massage centre. അവൾ അതാ തുടങ്ങാൻ പോകുന്നത്. തല മസാജ് ചെയ്താൽ ഇത്രയും കാശ് കിട്ടുവോടാ? അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ? ദേ അമ്മ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വലിയ വലിയ ബിസിനസ്സാ, വിദേശികളൊക്കെ വരും, പിന്നെ ഡോളറിന്റെ കളിയല്ലേ, അമ്മ എന്തൊക്കെയാ പറയണേന്നൊക്കെ ചോദിച്ചു. ഈ പത്ത് ലക്ഷം തിരികെ തരാൻ അവൾക്ക് മൂന്ന് മാസമൊന്നും വേണ്ട, രണ്ട് മാസം തന്നെ ധാരാളമാണെന്ന് പറഞ്ഞു. എന്നാലും എനിക്ക് പേടിയുണ്ടടാ മോനെ. പേടിക്കാനേ ഒന്നുമില്ലമ്മേ, പിന്നെ നമ്മുടെ പണം തിരികെ കിട്ടും, അത് ഉറപ്പാ.
അമ്മ ധൈര്യമായിട്ടിരിക്കുക. അമ്മ കാശ് കൊടുത്ത ഉടനെ ശ്രുതി എന്നെ വിളിച്ചിരുന്നു. നിങ്ങളുടെ അമ്മയുടെ നല്ല മനസ്സാ, ഈ ലോകത്ത് നിങ്ങളുടെ അമ്മയെപ്പോലെ സ്നേഹമുള്ള മറ്റൊരാളില്ല എന്നൊക്കെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞു. കല്യാണത്തിന് മുൻപേ മരുമകളുടെ കയ്യിൽ നിന്ന് സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങിയല്ലേ, നല്ല സൂപ്പർ അമ്മ എന്നൊക്കെ പറഞ്ഞു. അപ്പം നല്ല സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് എൻ്റെ കാശ് കിട്ടിയാൽ മതിയെന്ന് ചന്ദ്ര പറഞ്ഞു. എൻ്റെ അമ്മ ഞാൻ പറഞ്ഞില്ലേ പണം അവള് തിരികെ തരും, അതിനൊരു സംശയവും വേണ്ട. അമ്മയുടെ ഹൃദയമിടിപ്പിൻ്റെ ശബ്ദം ഇവിടെ കേൾക്കാവല്ലോ എന്ന് മകൻ. അമ്മ പേടിക്കല്ലേ, ദേ ഒരാറ് മാസത്തിനകം മൂന്ന് ബ്രാഞ്ചുകളും അവൾ ഈ സിറ്റിയിൽ തുടങ്ങും, അമ്മ നോക്കിക്കോ. അതെ അതിലൊരു ബ്രാഞ്ച് എൻ്റെ കയ്യിലായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പം നീയും തലയും മുതുകും തിരുമെന്ന് ജോലിക്ക് പോവാ, അതിനാണോ പഠിച്ച് നീ ഇത്രയും ഡിഗ്രിയൊക്കെ മേടിച്ച് കൂട്ടിയതെന്നൊക്കെ ചോദിച്ചപ്പം ഡിഗ്രികൾ കൊണ്ടൊന്നും ഒരു കാര്യമില്ലമ്മേ. അപ്പോ രണ്ടുപേരും കൂടെ ചേർന്ന് പെട്ടെന്ന് കോടീശ്വരന്മാരാകുമല്ലേ? അത് നൂറ് ശതമാനം ഉറപ്പല്ലേ അമ്മേ? എൻ്റെ കാശ് കിട്ടും അല്ലേടാ? അത് ഉറപ്പുള്ള കാര്യമല്ലേ അമ്മേ, അമ്മ ടെൻഷൻ ആവല്ലേ, പണ്ട് ഉറപ്പ് തന്നതാ, അതുപോലെ കല്യാണ ദിവസം ഓടി പോവോടാ നീ. അപ്പോഴത്തേക്കും അവനിങ്ങനെ വല്ലാതെ ഇങ്ങനെ നിൽക്കുന്നു. മോനെ വീടിൻ്റെ ആധാരമാ, ചതിക്കല്ലേടാ മോനെ എന്നും പറഞ്ഞ് അമ്മയും മോനും കൂടെ നിന്ന് സംസാരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.